സ്വന്തം വീട്ടിൽ നിന്ന് ഹസ്ബൻഡിനെ ആയിരിക്കും ചിലപ്പോൾ പിടിച്ചുകൊണ്ട് പോകുന്നത്, ചില വീട്ടിൽ നിന്ന് ഭാര്യയെ പിടിച്ചുകൊണ്ട് പോകും, ചില വീട്ടിൽ നിന്ന് കുട്ടികളെ മാത്രം പിടിച്ചുകൊണ്ട് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. അടിമത്തം എന്ന് കേട്ടിട്ടുണ്ടോ? സ്ലേവറി. അതെവിടെയാണ് തുടങ്ങുന്നതെന്ന് അറിയാമോ? benin എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യം, പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന benin എന്ന് പറയുന്ന രാജ്യത്ത്, ഒരു പക്ഷേ മലയാളികൾ benin എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. benin എന്ന് പറയുന്ന രാജ്യത്താണ് അടിമത്തം തുടങ്ങിയത്. പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും ഒക്കെ വന്നിട്ട് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അടിമകളെ പിടിച്ചുകൊണ്ട് ആദ്യം ജോലിക്ക് വേണ്ടി കൊണ്ടുവന്നു എന്ന് പറയുന്നൊരു ഒരു രീതിയിലാണ് അവർ ആൾക്കാരെ കൊണ്ടുവരുന്നത്. അന്നൊക്കെ ആരോഗ്യവാന്മാരായ ആൾക്കാർ തനിയെ തന്നെ പോവായിരുന്നു. പിന്നെ ആരോഗ്യമുള്ള പുരുഷന്മാരെ, ആരോഗ്യമുള്ള സ്ത്രീകളെ, ആരോ ആരോഗ്യമുള്ള കുട്ടികളെയൊക്കെ അടിമ വേലയ്ക്ക് വേണ്ടിയിട്ട്, ഇത് ശമ്പളം കിട്ടാത്ത, തിരിച്ചു വരാൻ പറ്റാത്ത യാത്രയാണെന്ന് അറിഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഇവർ പോവുമായിരുന്നു. ഇവരുടെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് കൊടുക്കുന്ന യാതൊരു വിധത്തിലുള്ള ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ, ഇത് ഏതടി ഇത് ഒരു കമ്പനിയാണെങ്കിൽ ആ കമ്പനിയുടെ സീല് വലിയ പിന്നെ ഇരുമ്പിൽ ഉണ്ടാക്കിയ അവരുടെ ഒരു അച്ചുണ്ടാവും. ആ അത് ഇരുമ്പിൽ കാണിച്ച് പൊള്ളിച്ച് ഇവരുടെ മുതുകത്ത് ഏതെങ്കിലും ശരീരഭാഗത്ത് ഇവരുടെ ഒരു മാർക്കുണ്ടാക്കും. അങ്ങനെ ആ പൊള്ളലിൻ്റെ മാർക്ക് അവൻ്റെ ജീവിതത്തിൽ പോവാത്ത പാടായിട്ട് ഈ അടിമ എൻ്റെതാണെന്ന് കാണിക്കാനായിട്ട് അങ്ങനെ കൊടുത്തിരുന്നു.
Is the trap.
Oh this is the trap.
The, the, the feet they slip from here.
ടോഗോയിലെ അബുദ്രാഫോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവിടെ ഞാനിപ്പോ ഇറങ്ങി നിൽക്കുന്ന ഈ സ്ഥലത്ത് കുനിഞ്ഞാണ് ഹൈറ്റ് ഉള്ള. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ ഏകദേശം ആറടിയോളം ഹൈറ്റ് ഉള്ള. അതിൽ അടിമകളായിട്ട് പിടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരെന്ന് പറയുന്നത് നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള, ജോലി ചെയ്യാൻ കഴിവുള്ള ആൾക്കാരെയാണ് ഇവിടെ വന്ന് പിടിച്ചുകൊണ്ട് പോയത്. നിവർന്ന് നിൽക്കാൻ പോലും സമ്മതിക്കില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷിപ്പിൽ ഇതുപോലെയാണ് നിൽക്കേണ്ടത്. പാകപ്പെടുത്തിയെടുക്കാനായിട്ട് ഒരു രണ്ടാഴ്ച അവരെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് നരകയാതന അനുഭവിപ്പിക്കുമായിരുന്നു. ഇതിനടിയിലെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. താ നോക്ക്, ഇതാണ് ഇതിന്റെ മുകൾ ഭാഗം. ഒന്ന് നിവർന്നു കഴിഞ്ഞാൽ എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോലും നിവർന്ന് നിൽക്കാൻ പറ്റില്ല. ഇതാണ് ഞാൻ എന്റെ മുട്ടിൽ ഇങ്ങനെ കുനിഞ്ഞാണ് നിൽക്കുന്നത്. ഇതാണ് ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെ കുനിഞ്ഞിട്ട് ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുമായിരുന്നു. എന്നിട്ട് ഇതിൽ ഇവിടെ ട്രെയിനിങ് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇവിടെ ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇവരെ കപ്പലിൻ്റെ ഏറ്റവും അടിയിലത്തെ ഡോക്കിലേക്ക്, നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത ഡോക്കിലേക്ക് ആക്കിയിട്ട് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇവർ ഭൂഖണ്ഡങ്ങൾക്കപ്പുറത്തുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക്, അമേരിക്കയിലേക്കോ പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ അവർ അടിമപ്പണിക്ക് വേണ്ടിയിട്ട് പോകുന്ന അടിമ ചന്തകളിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ഇവരെ വിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ആയിരം പേരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മുന്നൂറ് പേരൊക്കെ ഇതിനകത്ത് ജീവിച്ചിരിക്കുള്ളൂ. ഒരുപാട് പേര് ഒരുമിച്ച് കൂടിയല്ലേ കിടക്കുന്നത്. അപ്പോൾ ശ്വാസം കിട്ടാത്ത പ്രശ്നം ഉണ്ടാവും. ഇതിനാ ഇവർ തന്നെ പരസ്പരം കടിച്ചു കീറി തിന്നുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആഹാരമില്ലല്ലോ, പ്രോപ്പറായിട്ടുള്ള ആഹാരമില്ല, വെള്ളമില്ല.